ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു ട്രാവൽ വ്ളോഗാണ്. ട്രാവൽ വ്ളോഗ് എന്ന് പറയുമ്പോൾ വേറെ എങ്ങുമല്ല, നമ്മുടെ സ്വന്തം സ്ഥലമായ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന സ്ഥലത്ത് നിന്നും ഏകദേശം ഒരു ആറേഴ് കിലോമീറ്റർ വരുന്ന Malamel പാറയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ ട്രിപ്പ് പോകുന്നത്. അപ്പം ഞാൻ ഒരുപാട് വലിച്ചു നീട്ടാതെ നമ്മൾ ആ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമുക്ക് അതിമനോഹരമായ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാം. ദേ ഈ വഴിയാണ് നമ്മൾ പോകുന്നത്. ദേ ഇവിടെ ആർച്ചൊക്കെ വച്ചിട്ടുണ്ട്. നമുക്ക് ഈ വഴി നേരെ കയറി പോകാം. ഇവിടുന്ന് ഒരു അറുപത് മീറ്റർ ഉള്ളൂ ദൂരം. ഇവിടുന്ന് ഒരു അറുപത് മീറ്ററേ ഉള്ളൂ. നമുക്ക് ഈ വഴി നേരെ അങ്ങ് പോകാം. ദേ Malamel para എട്ട് എത്തുന്നതിന് തൊട്ട് താഴെയായിട്ട് ഒരു കുളമൊക്കെയുണ്ട്. ഇവിടെ നല്ല രസമുള്ള കാഴ്ചയാണ്. ദേ ഒരു കുളമൊക്കെയുണ്ട്. ദേ ആ കാണുന്ന മുകളിൽ കാണുന്ന പാറകളിലേക്കൊക്കെയാണ് നമ്മൾ പോകാൻ പോകുന്നത്. ദേ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ മലമേപ്പാറയിലേക്കുള്ള വഴി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇവിടെ പാറ നമ്മളെ ടൂറിസ്റ്റ് പ്ലേസ് മാത്രമല്ല, ഇവിടെ ഒരു ക്ഷേത്രവും കൂടിയുണ്ട്, ഒരു ശിവക്ഷേത്രം. ഇവിടെയൊക്കെ ശരിക്കും കുരങ്ങന്മാരെയൊക്കെ കാണാം. ആ ക്ഷേത്രത്തിലുമായി ബന്ധപ്പെട്ടുള്ള കുരങ്ങന്മാരൊക്കെയാണിത്. ഇവർ ഇപ്പം എന്താ കൊറോണ ഒക്കെ ആയതുകൊണ്ട് അവർക്ക് ഫുഡൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ വെളിയിലിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. മറ്റേത് ക്ഷേത്രത്തിൻ്റെ പരിസരത്തൊക്കെ കാണത്തുള്ളായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇന്നിപ്പം അധികം ആൾക്കാരൊന്നുമില്ല, ദേ കുറച്ച് ആൾക്കാരൊക്കെയുള്ളൂ. അതുകൊണ്ട് നമുക്ക് വിശദമായിട്ട് എല്ലാ സ്ഥലവും കാണാനും കുറച്ച് നേരം ഇരിക്കാനും ഒക്കെ നമുക്ക് ടൈമുണ്ട്. ദേ ഇതാണ് നമ്മുടെ മലമേൽ ടൂറിസം പ്ലേസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ദേ നമുക്ക് ടിക്കറ്റിൻ്റെ സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇരുപത് രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ്. ഇവിടെയല്ല, കുറച്ച് ഫ്രണ്ടിൽ ചെന്നിട്ടാണ് നമുക്ക് വഴിയെ കാണാം.
ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രം. ഇതിൻ്റെ താഴെ കൂടെ വഴിയൊക്കെയുണ്ട് ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടി. ഇതിപ്പോൾ നമുക്ക് ടൈം കഴിഞ്ഞുകൊണ്ട് നമുക്ക് ഇന്ന് കയറുന്നില്ല, പത്ത് മണി കഴിഞ്ഞു, അതുകൊണ്ട് ഇന്ന് കയറുന്നില്ല. വേറെ ദിവസം കയറാം. നമുക്കിപ്പം യാത്ര തുടരാം.
ടിക്കറ്റിന്റെ നിരക്ക്.
ദേ ഇതാണ് നമ്മുടെ ഗേറ്റ്. ദേ ഈ ബിൽഡിങ്ങിലാണ്, ഓഫീസ് ബിൽഡിങ്ങിലാണ് നമ്മൾ ടിക്കറ്റൊക്കെ എടുക്കേണ്ടത്. ടിക്കറ്റിൻ്റെ നിരക്കൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെയാണ് ടിക്കറ്റൊക്കെ എടുക്കേണ്ടത്. ഇത് നമ്മുടെ ഗേറ്റിൽ നിന്നും പുറത്ത് ഗേറ്റിൽ നിന്നും അകത്തേക്കുള്ള വ്യൂ ആണ് നമ്മളിനി നോക്കുന്നത്. ഇത് നല്ല രസമുണ്ട്. ഇതാണ് നമ്മുടെ ഗേറ്റിനകത്തേക്കുള്ളൊരു വ്യൂ. ഇത് നമ്മൾ കൊറോണ സമയത്തൊക്കെയുള്ള ഇതായിരുന്നു. ഇപ്പോൾ ഇത് ബാധകമല്ലെന്ന് അവർ പറയുന്നത്. ഇത് നമ്മുടെ ടിക്കറ്റ് നിരക്കൊക്കെയാണ്. അതുപോലെ തന്നെ ഈ ടൂറിസ്റ്റ് പ്ലേസിനകത്ത് എന്തൊക്കെ ബിൽഡിംഗ് ഉണ്ട് എന്നതിൻ്റെ ഒരു ഇതാണത്. ഇത് ഒരു ഏകദേശം ഒരു പത്ത് പതിനൊന്നോളം പാറകളാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ പേരുകളൊക്കെ ആയിരുന്നു അത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് വ്യൂ എന്ന് പറയുന്നത്. ദേ ഇവിടെ ഒരുപാട് കമ്പികളൊക്കെ അവർ റെഡിയാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും റൗണ്ടിന് നല്ല വേലികളൊക്കെ സെറ്റപ്പായിട്ട് നല്ല സേഫ്റ്റിക്ക് അവർ കെട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് കുട്ടികളെയൊക്കെ കൊണ്ട് നല്ല വിശ്വസിച്ച് നമുക്ക് വരാവുന്ന സ്ഥലം തന്നെയാണ്. അത് എല്ലാ സ്ഥലത്തും എല്ലായിടത്തും അവർ വേലികളൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. പാറയായതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. ദേ ഒരുപാട് ബെഞ്ചസ് ഒക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കല്ലിൻ്റെ പാറകളുടെ കരിങ്കല്ലിൻ്റെയൊക്കെ ബെഞ്ചൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരൊന്നുമില്ല, ഞങ്ങളൊന്നും ഒന്ന് രണ്ട് പേരൊക്കെ ഉള്ളൂ. നമുക്ക് ഞായറാഴ്ച ദിവസമൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അല്ലാത്ത ദിവസം വരുന്നതായിരിക്കും നമുക്ക് കൂടുതൽ ഏറ്റവും നല്ലത്. ഇത് താഴെയും അതുപോലെ അവർ ബെഞ്ചും ഒക്കെ നല്ല രസമുണ്ട് കാണാൻ. നല്ല സ്ഥലമാണ്. നമുക്ക് ഒരുപാട് കാണാനൊന്നുമില്ല, പക്ഷേ ഈ മലയുടെ മുകളിൽ നിന്നും താഴോട്ടുള്ള ഒരു വ്യൂവും പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് കാറ്റ്. ഭയങ്കര കാറ്റാണ്, നല്ല രസമാണ് കാണാൻ. അതേ ഒരു അമ്പൽക്കുളമൊക്കെ ഉണ്ട്.
കൊച്ചു
അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരുപാട് പൂക്കളും ചെടികളൊക്കെ അവരിവിടെ നട്ടുപിടിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതേ കുട്ടികൾക്കൊക്കെ വന്നിരിക്കാനും അവർക്ക് കുറച്ച് നേരം ഒന്ന് കളിക്കാനും ഒരു ഇപ്പം കുട്ടികൾ വീട്ടിലൊക്കെ അടഞ്ഞിരിക്കുകയല്ലേ, അപ്പം അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടൊരു ഫീൽ അവർക്ക് കിട്ടാനൊക്കെ നല്ല ഒരു സ്ഥലം തന്നെയാണ്. ഒരുപാട് കാഴ്ചകൾ കാണാൻ നമ്മുടെ നമ്മുടെ നാടും പ്രദേശങ്ങളും ഒക്കെ തന്നെയാണിത്.
നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാനൊക്കെ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കൊല്ലംകാരെങ്കിലും വന്നിരിക്കേണ്ട ഒരു സ്ഥലം. കൊല്ലംകാരെന്നല്ല, ആർക്ക് വേണമെങ്കിലും വരാം, എങ്കിലും പറഞ്ഞതാണ്. ഈ പ്രദേശത്തിനടുത്തുള്ളവരെങ്കിലും വരാത്ത ഒരുപാട് പേര് കാണും, അവരെങ്കിലും വന്നിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. നമുക്കെന്താ ഫ്രഷ് ആവാൻ വേണ്ടിയാണെങ്കിലും മൈൻഡൊന്ന് ഫ്രഷ് ആക്കാൻ വേണ്ടിയാണെങ്കിലും നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് വരാം. വീക്കെൻഡിൽ ഫാമിലിയോടൊപ്പം ഒക്കെ ഒന്ന് നമുക്ക് വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. ഇത് ഒരുപാട് പല ടൈപ്പ് ചെടികളൊക്കെ ഇവിടെ നട്ടുപിടിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നാളൊന്നും ആയിട്ടില്ല ഇത് തുടങ്ങിയിട്ട്, ഏകദേശം ഒന്ന് രണ്ട് കൊല്ലത്തോളം ആയിട്ടുള്ളൂ. അപ്പം കുറേ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്, ഇനിയും കുറേ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ഇപ്പം വന്ന് കാണാൻ പറ്റുന്നവരൊക്കെ വന്ന് കാണുക. ഇപ്പം തന്നെ ഇരുപത് രൂപയാണ് നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാട്ടിലുള്ളൊരു സ്ഥലമാണ്. നമ്മൾ ചിലപ്പോൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളവരായിരിക്കാം, പക്ഷേ ഇത് കാണാനൊരു പ്രത്യേക ഫീലാണ്. നമ്മൾ നാട് തന്നെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആവുക, നമ്മളത് വന്ന് കാണുക എന്നൊക്കെ പറയുമ്പോൾ അത് നല്ലൊരു ഫീല് തന്നെയാണ്. ഇതാണ് നമ്മുടെ റിഫ്രഷ്മെൻറ്റ് സോൺ എന്ന് പറയുന്നത്. അതായത് നമുക്ക് എന്തെങ്കിലും വെള്ളമോ സ്നാക്സോ ഒക്കെ ഇവിടുന്ന് ലഭിക്കും. ഇതൊക്കെ നമ്മുടെ ഒരു വ്യൂ ആണ്. പല ടൈപ്പ് വ്യൂ ഉണ്ട്. പല ഓരോ സ്ഥലത്തു നിന്ന് നോക്കുമ്പോഴും ഓരോരോ വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. ദേ കുട്ടികൾക്ക് കളിക്കാനൊക്കെ സ്ഥലങ്ങളൊക്കെ ഇവിടെ ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം, കുട്ടികളെയൊക്കെ കൊണ്ട് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം പാറയല്ലേ, മലമുകളായതുകൊണ്ട് നമുക്ക് ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് കുറച്ച് നേരം ഇരിക്കാം. ഒരുപാട് കാഴ്ചകളുണ്ട്, ഒരുപാട് നല്ല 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 കാഴ്ചകൾ. കാഴ്ചകളെക്കാൾ ഉപരി നല്ലൊരു ഫ്രഷ് ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെന്തുവാ, നല്ല രസമാണ് കാണാൻ, മൈൻഡൊന്ന് ഫ്രഷ് ആവാനും നല്ല കാറ്റും. എടുത്ത് പറയേണ്ടതാണ് കാറ്റ്, ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. ഏറ്റവും നമുക്കിവിടെ വരാൻ പറ്റിയ ടൈമെന്ന് പറയുന്നത് രാവിലെയും വൈകുന്നേരവുമാണ്. ഉച്ചയ്ക്കൊക്കെ വരുമ്പം വെയിലിൻ്റെ ആ ഒരു എഫക്റ്റ് കൊണ്ട് നമുക്ക് അത്രയ്ക്ക് ആ ഒരു ഫീല് കിട്ടത്തില്ല. പക്ഷേ രാവിലെ വൈകിട്ടെന്ന് പറയുമ്പോൾ നല്ല കാറ്റാണ്. ഇപ്പോൾ ഈ ഒരു ടൈമും കൂടെ ആയപ്പോൾ, ഈ ഡിസംബറൊക്കെ ആകുമ്പം നല്ല കാറ്റും തണുപ്പും ഒക്കെ അല്ലേ, അപ്പോൾ ആ ഒരു ടൈമും കൂടെ ആയപ്പം നല്ലൊരു കാലാവസ്ഥയാണ് വരാൻ. ദേ ഈ വഴിയൊക്കെയാണ് നമ്മൾ മലയുടെ മുകളിലേക്ക് പോകുന്നത്. കുറച്ച് പാടാണ്, കല്ലും മുള്ളും ഇല്ല, ശബരിമല പോണ കാര്യം പറഞ്ഞ കണക്ക് കല്ലും മുള്ളും ഒക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചെല്ലുമ്പം, ഈ പാതയൊക്കെ കഴിഞ്ഞ് നമ്മൾ ചെല്ലുമ്പം നല്ലൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ദേ ഇതുപോലെ പാറയും കൊച്ചു കൊച്ചു ഇടിഞ്ഞ പാറകളൊക്കെ ഉണ്ട് കയറി പോകാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ കയറി നമ്മൾ മുകളിൽ ചെല്ലുമ്പോൾ നമുക്ക് നല്ലൊരു വ്യൂ കാണാൻ പറ്റും എന്ന പ്രതീക്ഷയിൽ നമുക്ക് കയറി പോകാം.
ഈ വഴിയൊക്കെയാണ് നമ്മൾ കയറി വന്നത്. അതുപോലെ തന്നെ ഇവിടെ നിന്നും ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്ററിനകത്തേയുള്ള നമ്മുടെ ജഡായു എർത്ത് സെൻറ്ററിലേക്ക് പോകാൻ. അതും നമ്മുടെ നാട്ടിൽ തന്നെയുള്ളൊരു സ്ഥലം തന്നെയാണ്, എല്ലാവരും കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പം നമുക്ക് ഇതുപോലുള്ള അതേ പാറയും ഒക്കെ നമുക്ക് ചവിട്ടിക്കയറി പോകാം.
എനിക്ക്.
ദേ ഇതിനിടയ്ക്കൂടെയൊക്കെ നമുക്കൊന്ന് കയറി പോകാം. ദേ നമ്മുടെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന പ്രതീക്ഷിച്ചിരുന്നൊരു വ്യൂ എത്താറായി. ദേ ഇതാണ് നമ്മുടെ ഒരു വ്യൂ എന്ന് പറയും. ഇച്ചിരി കൂടെ രാവിലെ വരികയാണെങ്കിൽ ഒരു മഞ്ഞ് മൂടി കിടക്കുന്ന ആ ഒരു നല്ല രസമാണ് കാണാൻ കേട്ടോ. ദേ ഇതാണ് നമ്മുടെ ഫൈനൽ വ്യൂ എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല വേറെ കുറേ പാറകളൊക്കെ ഉണ്ട് നമുക്ക് കാണാൻ. എങ്കിലും നമ്മൾ ഏറ്റവും മുകളിൽ, അതായത് ഏറ്റവും മുകളിലത്തെ പാറയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആ പാറയിൽ നിന്നുള്ള വ്യൂ ആണിത്. ദേ നല്ല രസമുണ്ടല്ലേ കാണാൻ. എല്ലാവരും മറക്കാതെ ഒന്ന് വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പം ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് കാണുക. കണ്ടവരുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ദേ ഇതിവിടുത്തെ പല പല പാറകളാണ് കേട്ടോ. ഇത് പേരൊന്നും അറിയത്തില്ല, അവിടെ പേരൊക്കെ അവിടെ എഴുതി വച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏതൊക്കെ പാറകളാണെന്ന് നമുക്കറിയത്തില്ലല്ലോ. ഇതിനൊക്കെ ഓരോ പേരുകളുണ്ടെന്നറിയാം. അതേ നമ്മുടെ വ്യൂ, ഇവിടുത്തെ വ്യൂ ഇപ്പോൾ ഇവിടെ തീരുകയാണ്. നമുക്ക് വേറെ പാറകളിലേക്കൊക്കെ പോകാം. നമ്മൾ ആ പാറയിൽ നിന്നൊക്കെ ഇറങ്ങി വേറെ പാറകളിലേക്ക് ഇങ്ങനെ പോവുകയാണ്. ദേ ഈ വഴിയൊക്കെയാണ് നമ്മൾ പോകുന്നത്. ചെറിയ റബ്ബറും കാടാണ്. എന്നിട്ട് നമ്മൾ ദേ ഇവിടെ വന്ന് നോക്കുമ്പോൾ വാവ്, എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാൻ. നല്ല രസമാണ് കാണാൻ കേട്ടോ. നമ്മൾ മലയുടെ മുകളിൽ കയറിയിട്ട് താഴോട്ടുള്ളൊരു ദേ ഈ ഒരു കാഴ്ചയൊക്കെ നല്ല രസമാണ്. നമ്മൾ ഈ പാറയിലാണ് നമ്മൾ നേരത്തെ പോയത്.
അവിടെ നിന്നപ്പോൾ ഒരു അത്ര അത്ര തോന്നിയില്ലെങ്കിലും ഇവിടെ നോക്കുമ്പോൾ വലിയ പാറ കണക്ക് തോന്നുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ താഴോട്ടുള്ള കാഴ്ചകൾ. അപ്പം എന്തുവാ, ഇതുപോലുള്ള കാഴ്ചകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. മലയുടെ മുകളിൽ കയറുമ്പോൾ താഴോട്ട് നോക്കുമ്പോൾ എല്ലായിടത്തും ഒരേ വ്യൂ ആയിരിക്കും. പക്ഷേ പല പല ആംഗിളിൽ നോക്കുമ്പോൾ നമുക്കത് വ്യത്യസ്തമായിട്ട് തോന്നും. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടൊക്കെ ഞങ്ങൾ പോകുന്നുള്ളൂ. അതായത് നല്ലൊരു നല്ലൊരു കാലാവസ്ഥയാണ്. നമ്മൾ വന്ന ടൈം എന്തായാലും കൊള്ളാമായിരുന്നു. നല്ല കാലാവസ്ഥയാണ്, നല്ല കാറ്റൊക്കെയുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടെ ഇരുന്ന് കുറച്ച് നേരം എൻജോയ് ചെയ്യുകയാണ്. അപ്പം വരാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് അത്രയ്ക്ക് നല്ലൊരു സ്ഥലമായത് കൊണ്ടാണ്. വരാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ വരിക. അപ്പം നമ്മുടെ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം നമുക്കിതുപോലുള്ള മറ്റൊരു വീഡിയോയിലൂടെ കാണുമ്പോഴേക്കും tata, bye bye, thanks for watching.